Hi hello. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇന്ന് വീഡിയോസ് ഒരു വിഷയമായിട്ട് എത്തുമെന്ന്. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത്, പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളോടാണ്. സ്ത്രീകളോടാണ് എനിക്കിന്ന് പറയാനുള്ളത്. കാരണം ഞാനൊരു സ്ത്രീയാണ്. പക്ഷെ നമുക്കിത് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മിക്കവാറും സ്ത്രീകൾ ജോലിക്കൊന്നും പോകാതെ പണം സമ്പാദിക്കാൻ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു മാർഗമാണ് വീഡിയോ കോൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സ്ത്രീകളെയും ഞാൻ ഉദ്ദേശ അല്ല പറയുന്നത്, അതിനായിട്ട് മാത്രം ഇരിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അവരോട് അവരുടെ കാര്യമാണ് ഞാൻ ഇപ്പം ഈ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ച് വീഡിയോ കോൾ ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും അവർ നിങ്ങളുടെ വോയിസ് എല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കുകയും അത് അവർ വീണ്ടും അടുത്ത ആൾക്ക് നിങ്ങളുടെ വോയിസ് ഇട്ട് കൊടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാര്യം എന്ന് പറയുന്നത്, കുറച്ച് വോയിസൊക്കെ എനിക്ക് ഒരാളിട്ട് തന്ന് ഞാനത് കേട്ടതിൻ്റെ പേരിലാണ് ഞാനിത് ഈ പറയുന്നത്. അപ്പം എനിക്ക് നിങ്ങളോടായിട്ടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഭർത്താവിന് സുഖമില്ല, അല്ല ഭർത്താവിന് സ്ട്രോക്ക് വന്ന്, അല്ലെങ്കിൽ വീട്ടിൽ കഞ്ഞി വയ്ക്കാനില്ല എന്നൊക്കെ പറയുമ്പോഴും ഈ അമ്മമാർ പോലും മക്കളെ മറ്റ് അന്യപുരുഷന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് വീഡിയോ കോൾ വഴി പണം സമ്പാദിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ ഒരു തുണിക്കടയിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പതിനായിരം രൂപയ്ക്കകത്ത് ശമ്പളം കിട്ടും. എന്തായാലും കയ്യും കാലും ഒക്കെ ദൈവം തന്നിട്ടുള്ളവരായിരിക്കുമല്ലോ. ഞങ്ങളെപ്പോലെ ഇങ്ങനെ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലൊന്നും ഒതുങ്ങിക്കൂടി കിടന്ന് മുട്ടിൽ ഇഴയുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോഴേ എല്ലാവരും അതുപോലുള്ള ആൾക്കാരല്ലല്ലോ. അങ്ങനെ കയറി നിന്നാലും നിങ്ങൾക്ക് ഇത്രയും രൂപ കിട്ടും. റേഷൻ കാർഡുണ്ടെങ്കിൽ ആ റേഷൻ കടയിൽ നിന്നും റേഷൻ കിട്ടും. അത് നമ്മളൊരു ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കഞ്ഞി വെച്ച് കുടിച്ചാലും ആരും അറിയില്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കോൾ ചെയ്യുന്ന നേരം കൊണ്ട് ഏതെങ്കിലും ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയിലോ പാത്രം കഴുകാനോ പച്ചക്കറി അരിയാനോ ഒക്കെ പോയി നിന്നാലും ദിവസം നാനൂറ് രൂപ കിട്ടും. ഇതൊക്കെ പോരെ ഒരു സ്ത്രീക്ക് ജീവിക്കാനും കുടുംബം പോറ്റാനും? അപ്പം ഈ ഇത്തരക്കാരെ ഇങ്ങനെ ആണുങ്ങൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങളെപ്പോലുള്ള കുറച്ച് സ്ത്രീകളാണ്. പിന്നെ സ്ത്രീ വീഡിയോ കോൾ ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അത് അവരുടെ ജോലിയാണ്. കാരണം അവർ ലക്ഷങ്ങൾ വാങ്ങിയിട്ട് വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പം ഞാൻ എനിക്ക് ഈ പറയാനുള്ള സാധാരണക്കാരുടെ കാര്യമാണ്. അപ്പം നിങ്ങൾ ഇത്തരം നിങ്ങളെപ്പോലുള്ളവർ ഇത്തരം വീഡിയോ കോളുകളിൽ ഏർപ്പെടുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് പോലും പഴി കേൾക്കേണ്ടി വരുന്നത്. ഈ കാണുന്ന സ്ത്രീകളെല്ലാം ഒരേ കണ്ണുകൊണ്ട് ഈ ആണുങ്ങൾ കാണുന്നതിൻ്റെ കാരണം. അപ്പോൾ എനിക്ക് അപ്പോൾ എല്ലാ സ്ത്രീകളുടെയും കാര്യം പറയുന്നില്ല. പണ്ടൊക്കെ എന്ന് പറയുമ്പോഴേ സ്ത്രീകൾ മറ്റ് ആണുങ്ങളുടെ കൂടെ പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരുടെ കുടുംബത്തെ നിവർത്തികേട് കൊണ്ടോ അഞ്ചും ആറും എട്ടും പത്തും മക്കളെയൊക്കെ പോറ്റാനോ ഒക്കെ വേണ്ടിയിട്ടായിരിക്കും അവരത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ രണ്ട് ഒന്നോ രണ്ടോ മക്കളൊക്കെ ഉള്ളവർ ഇതേപോലെ മാന്യമായിട്ടുള്ള എന്തെല്ലാം തൊഴിലുകൾ കിടക്കുന്നു, അത് ചെയ്താൽ ആ കുടുംബം പോറ്റാം. ഭർത്താവിന് സുഖമില്ല അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് സം അവരെ സുഖിപ്പിച്ച് സമ്പാദിച്ച് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഇത്തരം ചതിക്കുഴികളിൽ പെടുന്ന ഇപ്പം കേരളത്തിൽ മുഴുവൻ കാണുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഞാനിപ്പോൾ ഇത്തരം ഒരു വീഡിയോസുമായിട്ട് എത്തിയത്. അപ്പം ഒരു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് വരും വീഡിയോകളിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം അതേപോലെ എൻ്റെ ഫോണിൽ കയറി വീഡിയോ കോൾ ചെയ്യാനോ എടുക്കാനോ വരുന്ന ആൾക്കാർ ഒന്ന് ഓർക്കുക, തീർച്ചയായിട്ടും ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കും, പബ്ലിക് പോസ്റ്റിൽ ഞാൻ ഇടുന്നതായിരിക്കും. കാരണം വീഡിയോ കോൾ ചെയ്ത് പണം സമ്പാദിക്കാനോ എടുക്കാനോ ആട്ടോ ഒന്നും ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അത് നിങ്ങൾ ആദ്യം ആലോചിക്കുക. എനിക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം ഉണ്ട്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടി ഒക്കെയാണ് ഞാൻ കടന്നു പോകുന്നത്. പക്ഷേ എന്ന് കരുതി എനിക്ക് നിങ്ങളോട് വീഡിയോ കോൾ ചെയ്ത് സുഖിപ്പിച്ച് എനിക്ക് പണമൊന്നും സമ്പാദിക്കേണ്ട. അതുകൊണ്ട് അത്തരം കണ്ണുമായിട്ടും എൻ്റെ പേജിലോട്ട് കയറുകയും ചെയ്യരുത്. പേജിൽ കയറി എൻ്റെ പേജിൽ നിന്ന് നമ്പർ എടുത്തിട്ട് ഡയറക്റ്റായിട്ട് വാട്സപ്പിൽ കയറി വീഡിയോ കോൾ ചെയ്യുകയും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് റെക്കോർഡാണ്, ഞാനത് പബ്ലിക് പോസ്റ്റിലിടുകയും ചെയ്യും. അതേപോലെ തന്നെ ഞാൻ കംപ്ലൈൻറ്റും ചെയ്യും, ഉറപ്പായിട്ടും ഞാൻ ചെയ്തിരിക്കും. അപ്പം എനിക്കിന്ന് ഈ സ്ത്രീകളോടാണ് പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ ഇപ്പം നാട് മൊത്തവും എന്തുവാ കൊലപാതകവും അതും ഇതും എല്ലാം നടക്കുന്നുണ്ട്. അപ്പം അത്തരം ഒരു സാഹചര്യങ്ങളിലൊക്കെ ഒതു ഒതുങ്ങി ഭർത്താവ് ഉള്ളവരും അന്യപുരുഷന്മാരെ സ്നേഹിക്കാൻ നോക്കുക, അങ്ങനെയൊക്കെ പോകാതെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചു കഴിഞ്ഞാൽ ഈ നാട് കുറച്ചെങ്കിലും നന്നാവും. ഇതുപോലെ വീഡിയോ കോൾ ചെയ്ത് അതോ പിന്നെ എന്താ പറയുക, മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഭർത്താവും എല്ലാം ഉള്ള സ്ത്രീകളാണ് ഇതേപോലെ ആണുങ്ങളുമായിട്ട് വീഡിയോ കോൾ ചെയ്യുക. പിന്നെ ചെറുപ്പക്കാർക്ക് പോലും ഇത്രയും ഇല്ല. ഇങ്ങനെ ഒരു പ്രായം ചെന്ന സ്ത്രീകളാണിത്. എല്ലാവരെയും ഒന്നുമല്ല ഞാനീ പറയുന്നത്, കുറച്ചുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരോടൊക്കെയാണ് എനിക്ക് ഇന്നത്തെ ഈ ഇത് പറയാനുള്ളത്. നിങ്ങളെപ്പോലൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെപ്പോലൊക്കെ ഉള്ളവർ ഇങ്ങനെ ആൾക്കാർ മറ്റൊരു ഇതിൽ കാണുന്നത്. അതുകൊണ്ട് പണം സമ്പാദിക്കണമെങ്കിൽ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അങ്ങനെ പോയി അധ്വാനിച്ച് ജീവിക്കാൻ നോക്കുക, ഇങ്ങനെ വീഡിയോ കോൾ വഴി കാശ് സമ്പാദിക്കാനിരിക്കാതെ. അപ്പോൾ എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. Tata, bye.